Bigg Boss Malayalam season 7 ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന സമയത്ത് അനുമോളും നെവിനും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടം കണ്ടു. അതേക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എന്നാൽ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ലൈവിൽ എന്താണ് ഇതിന്റെ ആക്ച്വൽ റീസൺ എന്നുള്ളത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കുറേ സമയം ദീർഘനേരം നീണ്ടുനിന്ന ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 1 മണിയാകാറായിട്ടുണ്ട്. ഇപ്പോഴും അതേ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഇതിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുമോളെ ആര്യനും അക്ബറും കൂടി വന്നിട്ട് അവർക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അനുമോള് കിച്ചൺ ടീമിന്റെ ആളായതുകൊണ്ടാണ് അനുമോളെ വിളിക്കുന്നത്. അങ്ങനെ അവിടേക്ക് പോകുന്നു. അപ്പോൾ മുട്ട അത് ഓരോരുത്തർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അവരുടെ മുട്ടയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ മുട്ട വെച്ചിട്ട് ബുൾസൈ അടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, കടലമാവ് ഇരിപ്പുണ്ടല്ലോ, ഇച്ചിരി കടലമാവ് ഇട്ട് കഴിഞ്ഞാൽ ദോശയാക്കുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന്. അത് കേട്ടുകൊണ്ട് അനുമോള് അല്പം കടലമാവെടുത്തു. ഇവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മുട്ട വ്യക്തിപരമായി ഓരോരുത്തർക്ക് ഉപയോഗിക്കുവാനുള്ളതാണ്. എന്നാൽ കടലമാവ് റേഷനാണ്, എല്ലാ ആൾക്കാരുടെയും കൂടെയാണ്. അങ്ങനെ എല്ലാ ആൾക്കാർക്കും കൂടി ഉപയോഗിക്കേണ്ട കടലമാവ് അത് അല്പമായാലും അധികമായാലും എന്തിന് ഇപ്പോൾ എടുത്തു എന്നുള്ള ചോദ്യമാണ്. ഇവിടെ 2 ദോശ രണ്ടാൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം 2 ദോശ അത് അനുമോൾ ഉണ്ടാക്കിയത് തനിക്ക് വേണ്ടിയല്ല, ആദിലയ്ക്കും നൂറയ്ക്കും കൊടുക്കുവാൻ വേണ്ടിയാണ്. ആദിലയും നൂറയും പറയുന്നുണ്ട് അത് അവൾ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന്. എന്നാൽ ഇതിനിടയിൽ കയറിയിട്ട് നെവിൻ പ്രശ്നമുണ്ടാക്കിയപ്പോഴേക്കും അവർ പെട്ടെന്ന് ഘടകവിരുദ്ധരായി. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഞങ്ങൾക്കുണ്ടാക്കണമെന്ന്, ഞങ്ങൾക്ക് വിശപ്പുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, നീ എന്തിനാ അത് ഉണ്ടാക്കാൻ പോയത് എന്ന് ചോദിച്ചുകൊണ്ട് ഇവരെ രണ്ടുപേരും കൂടി കാലുമാറുകയാണ്. തുടർന്നാണ് നെവിൻ മതം പൊട്ടിയ ആനയെ പോലെ ഇളകി മറിഞ്ഞ് അനുവിന്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങുന്നത്. അതിന്റെ കാരണക്കാരിയും നൂറ തന്നെയാണ്. നൂറ പറഞ്ഞ ഒരു വാക്കാണ് ഒരു പിടിവള്ളിയായി ഉപയോഗിച്ചുകൊണ്ട് നെവിൻ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് അനുമോൾക്കെതിരെ പ്രശ്നം ആരംഭിക്കുന്നത്. അതായത് രാവിലെ സമയത്ത് നെവിൻ അടുക്കളയിലേക്ക് പോയിട്ട് ഒരു ഉള്ളി എടുത്തു. പക്ഷേ അനുമോൾ കൊടുത്തില്ല. അനു ആ ഉള്ളി പിടിച്ചു വാങ്ങി തിരികെ വെപ്പിച്ചു. എന്നാൽ കിച്ചൺ ക്യാപ്റ്റനോട് താൻ ചോദിച്ചപ്പോൾ അയാൾ അതിന് പെർമിഷൻ കൊടുത്തതാണ്, എടുത്തോളാൻ പറഞ്ഞു. കിച്ചൺ ക്യാപ്റ്റൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് പോലും അനു അത് കൊടുക്കുവാൻ തയ്യാറായില്ല, അത് പിടിച്ചു വെച്ചു. അതുകൂടാതെ ആദിലയും നൂറയും കൂടി വന്നിട്ട് അല്പം പയറെടുത്തു. ആ പയറെടുത്ത് തിന്നാനിരിങ്ങിയപ്പോൾ അതും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങി. ഈ രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ് അവിടെ പ്രശ്നം ആരംഭിക്കുന്നത്. അനു ഈ കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% തെറ്റ് തന്നെയാണ് ആ കാണിച്ചത്. ഒന്നുകിൽ എല്ലാവരോടും ഒരേ നയം തന്നെ എടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ സാധനം കൊടുക്കാൻ തയ്യാറാകണം. ആരെങ്കിലും വരട്ടെ, കഴിക്കട്ടെ, ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, പോട്ടെ എന്ന് വെച്ച് വിട്ടുകളയാൻ തയ്യാറാകണം. കിച്ചൺ ക്യാപ്റ്റനായ ഷാനവാസ് പറയുന്നുണ്ട്, ഒരു സ്പൂണിനകത്ത് കുറച്ച് പയറെടുത്തു, ആ പയർ നിസ്സാര കാര്യമല്ലേ എന്ന് കണ്ട് ഞാൻ കണ്ണടച്ചു വിട്ടു, പക്ഷെ അവൾ അത് പിടിച്ചു വെച്ചു. ഒരു കൊച്ചുള്ളി ഒരാൾ എടുത്തോണ്ട് പോകുന്നു, അതൊക്കെ ഇവിടെ വലിയ കാര്യമാണോ, പോട്ടെ. പക്ഷേ അത് അനുമോൾ പിടിച്ചു വെച്ചു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അത്രയുമൊക്കെ കാർക്കശ്യത്തിന്റെ ആവശ്യം അവിടെ ഉണ്ടോ? ഇത് എല്ലാവരുടെയും കൂടെ സാധനമാണ്, അനുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അനാവശ്യമായിട്ടുള്ള പിടിവാശി കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അനുമോൾക്ക് അങ്ങനെ ഒരു മുടയുണ്ട്.
അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തന്റെ കൺട്രോളിലായിരിക്കണം മുഴുവൻ കാര്യങ്ങളും പോകുന്നത്. ഒരു കൊല കൊമ്പനും അതിനകത്ത് കയറി ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു പോളിസി ഉണ്ടെന്നുണ്ടെങ്കിൽ അക്ബറിനെയും ആര്യനെയും അകത്ത് കയറ്റി ഈ പണി കാണിക്കരുതായിരുന്നു. അങ്ങനെ കാണിച്ചപ്പോൾ കടലമാവേൽ കൈവെക്കരുതായിരുന്നു. അങ്ങനെ വെച്ചാൽ രക്തം കുടിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ തീർച്ചയായിട്ടും എടുത്തിട്ട് അലക്കും. അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ അനുമോളെ യാതൊരു കാരണവശാലും സപ്പോർട്ട് ചെയ്യുവാനുള്ള നിർവാഹമില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറഞ്ഞേ പറ്റുകയുള്ളൂ. അനുമോൾ കാണിച്ചത് അങ്ങേയറ്റം തെറ്റാണ്. ഈ പയറിന്റെയും ഉള്ളിയുടെയും കാര്യം നൂറ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു. അത്രയും വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അതിൽ പിടിച്ചാണ് നെവിൻ പ്രശ്നം അങ്ങോട്ട് ഉണ്ടാക്കുന്നത്. അതിനുശേഷം അനുവിന്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് ദോശ അത് നെവിന് കിട്ടിയേ പറ്റുള്ളൂ, അത് കൊടുക്കണം. അത് അനു കൊടുക്കൂല. കൊടുക്കാതെ വന്നപ്പോൾ അത് പിടിച്ചു വാങ്ങിക്കുവാൻ വേണ്ടി അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് അയാൾ കയറുവാൻ തയ്യാറായി. തുടർന്ന് ഒട്ടനവധി പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. അവസാന സമയത്ത് അവരുപയോഗിക്കുന്ന മേക്കപ്പ് ഐറ്റംസ് എല്ലാം കൂടി കവറോടുകൂടി എടുത്തുകൊണ്ടുവന്ന് വലിച്ചെറിയുന്ന രീതി വരെയോളം കാണിച്ചു. ഒടുവിൽ ബിഗ് ബോസ് എല്ലാവരെയും കൂടി വിളിച്ച് ലിവിംഗ് റൂമിൽ കൊണ്ടുവന്ന് കുറെ സമയം മൗനമായി ഇരുത്തുന്ന സാഹചര്യം വരെയോളം ഉണ്ടായി. അങ്ങനെയാണ് പ്രശ്നത്തിനൊരു ശാന്തതയൊക്കെ കൈവന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർപ്പിക്കാനുണ്ട്. വളരെ ഗുരുതരമായ വേറൊരു തെറ്റുകൂടി അനു അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് പകൽ നടന്ന ടാസ്ക് ആണ്. ആ ടാസ്ക് പാവ ടാസ്ക് ആയിരുന്നു. ഉപയോഗിച്ചതിന് ശേഷം ടാസ്ക് തീർന്നപ്പോൾ ഈ പാവകളെ മുഴുവനും സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുവാൻ വേണ്ടി ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. പക്ഷേ അനു അതിനകത്തു നിന്ന് ഒരെണ്ണം അടിച്ചു മാറ്റി. ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, അനുവിനോടുള്ള കലിപ്പ് തീർക്കുവാനായിട്ട് നെവിൻ മറ്റാരുടെയോ കട്ടിലിന്റെ കീഴിലുള്ള ആ ഡ്രോയർ തുറന്ന് അതിനകത്ത് കിടന്ന പാവക്കുട്ടിയെ എടുത്തിട്ട് അനുവിന്റെ ഡ്രോയറിനകത്ത് കൊണ്ടുവന്നിടുകയും അനുവിനെ കള്ളിയാക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവം. ഇത് അനുവിന്റെ ഡ്രോയറിനകത്തും തന്നെയാണ് പിടിക്കപ്പെടുന്നത്. അതിലിത്ര ഉറപ്പെന്താണ് എന്ന് ചോദിച്ചാൽ, ഈ ഒരു സാധനം നെവിൻ പൊക്കി പിടിക്കുമ്പോൾ അത് പിടിച്ചു വാങ്ങാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നുണ്ട് അനുമോൾ. അത് കിട്ടാതെ വന്നപ്പോഴാണ് നെവിന്റെ കട്ടിലിന്റെ കീഴിലുള്ള ഡ്രോയർ തുറക്കുകയും അതിനകത്തെ സാധനം എടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയും ചെയ്തത്. അപ്പോഴാണ് നെവിൻ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്, മേക്കപ്പ് ഐറ്റംസ് എല്ലാം കൂടി എടുത്ത് പുറത്ത് വലിച്ചെറിയുവാൻ വേണ്ടി ഓടുന്നത്. ആ സമയത്ത് താൻ പാവയെ വിട്ടിട്ട് മേക്കപ്പ് ഐറ്റംസിന്റെ പിന്നാലെ പോകുന്നു. ഇത് തെറ്റല്ലേ? അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും കളി കഴിഞ്ഞപ്പോഴേക്കും പാവക്കുട്ടികളെ മുഴുവൻ കൊണ്ടുവന്ന് സ്റ്റോർ റൂമിൽ വെച്ചു. പക്ഷെ അനുവിന് മാത്രം എന്താണ് അങ്ങനെ ഒരു സാധനം എടുത്ത് മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെക്കണമെന്ന് തോന്നിയത്? ബിഗ് ബോസ് പോലും അത് കണ്ടില്ല കേട്ടോ. ബിഗ് ബോസ് കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്ത് കാണിക്കുമായിരുന്നു. എന്നാൽ ബിഗ് ബോസിനെ പോലും കബളിപ്പിച്ച് ഈ സാധനം കൊണ്ടൊന്ന് ഒളിപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊരു വലിയ തെറ്റാണ്. അതിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അനു ചെയ്തു കൂട്ടുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ താൻ തന്റെ മുൻപിൽ കുഴി കുഴിക്കുകയാണ്. അടുത്ത നിമിഷം താൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് തനിക്കും അറിയില്ല, ആർക്കും അത് പ്രവചിക്കുവാനും പറ്റില്ല. വിവരക്കേടുകൾ ധാരാളം കാണിക്കുകയും പറയുകയും ചെയ്യും. എന്നിട്ട് പണി ഇരന്നു വാങ്ങിക്കുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് നെവിനെ ന്യായീകരിക്കുകയാണെന്ന് തോന്നരുത്. ഇതെല്ലാം ആണെങ്കിൽ പോലും ഇതിനുള്ള പണിഷ്മെന്റും മറുപടിയും ഇതല്ല. അയാൾ വെറും വൃത്തികെട്ടവനാണ്, വൃത്തികെട്ടവനാണ്. ഈ ഭൂമിയിൽ ഇതുപോലൊരു ഐറ്റം വേറെ ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഈ ക്യാരക്ടറാണ് ഇവനെ ഇവന്റെ അമ്മയും പെങ്ങളുമൊക്കെ സഹിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഓർക്കുമ്പോൾ ചങ്കിൽ കൈവച്ചു പോവുകയാണ്. സത്യത്തിൽ ആ അമ്മ ആ വീട്ടിൽ വന്നിട്ട് അവരോട് അവന് സന്തോഷത്തോടൊന്ന് സംസാരിക്കാൻ പോലും തോന്നിയില്ല. ആ അമ്മയുടെ മുഖത്ത് വളരെയധികം വേദന, ദൈന്യതയൊക്കെ നിഴലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പെങ്ങളുമായിട്ടായിരുന്നു കുറെ സമയം കൂടി അവൻ ചെങ്ങാത്തം പുലർത്തിയത്. പക്ഷേ മറ്റുള്ളവരുടെ പേരൻസ് ഒക്കെ വരുമ്പോൾ അവരെ ആലിംഗനം ചെയ്യുവാനും അവരുമായിട്ട് ഏറ്റവും അധികം സംസാരിക്കുവാനും എല്ലാം സമയം ചിലവഴിക്കുന്ന ഒരു വ്യക്തി ഈ നെവിൻ തന്നെയാണ്. പക്ഷേ സ്വന്തം മാതാവും പെങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അതുമാത്രമല്ല, അവരെന്തിനിവിടെ വന്നു, അവരെ അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, ഞാൻ പ്രതീക്ഷിച്ചത് എൻ്റെ ഫ്രണ്ട്സിനെ ആയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവൻ്റെ മനസ്സ് എത്രമാത്രം ദുഷിച്ചതാണെന്നും വിഷം നിറഞ്ഞതാണെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇയാൾ ഇപ്പോൾ പുറത്തെടുക്കുന്ന സ്ട്രാറ്റജിയുടെ പ്രത്യേകത കൂടി ഞാൻ പറയാം. ഇയാളുടെ കാഴ്ചപ്പാടിൽ ഇയാളാണ് 100% ശരി. അതായത് താൻ നോക്കുമ്പോൾ അവിടെ പല ഗെയിമേഴ്സും, അതായത് ഇവനേക്കാൾ കരുത്തുള്ള പല ആൾക്കാരും ആ വീട്ടിൽ നിന്നും ഔട്ടായി കഴിഞ്ഞു. പക്ഷേ അവൻ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്? അവന്റെ കാഴ്ചപ്പാടിൽ അവൻ അനുമോൾക്കെതിരായിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുവിനെതിരെ ഗെയിം കളിക്കുന്നത് കൊണ്ട് തന്നെ അവന് കണ്ടമാനം ഫാൻസ് പുറത്തുണ്ട്, അവരവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവൻ റൈറ്റ് വേയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നൊരു തോന്നലുണ്ട്. അതെ, ഈ ട്രാക്ക് പിടിച്ച് തന്നെ മുൻപോട്ട് പോവുക. 100 ദിവസവും അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അനുമോള് നല്ലൊരു വേട്ടമൃഗമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുവിനെതിരായിട്ട് ഇയാൾ ആഞ്ഞടിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, വേറെ ആർക്കുമെതിരെ ഇതുപോലൊരു പ്രകടനം നടത്താൻ പറ്റില്ല. എന്തുകൊണ്ട്? ലക്ഷ്മി തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോ? ആദിലയും നൂറയും തെറ്റ് ചെയ്യാഞ്ഞിട്ടാണോ? അവിടെയുള്ള പല പുരുഷന്മാരായിട്ടുണ്ട്, സഹമത്സരാർത്ഥികളായിട്ടുള്ള ആണുങ്ങളുണ്ട്. ഇവരൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണോ? ആരും തെറ്റ് ചെയ്യാത്തവരാണോ? പക്ഷേ ഇവരോട് ആരോടും അവന് യാതൊരു പ്രശ്നവുമില്ല, പ്രശ്നമുണ്ടാക്കാനും ചൊറിയാനും പോവുകയുമില്ല. എന്താണ് അതിന്റെ കാരണം? അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം തട്ട് കിട്ടുമെന്ന് അവന് നന്നായിട്ടറിയാം. അവനൊന്ന് പറയുമ്പോൾ 9 പറഞ്ഞ് അവർ മടക്കി അയക്കുമെന്ന് ഇവന് നന്നായിട്ടറിയാം, ഇവന്റെ അണ്ണാക്കിൽ കിട്ടും. പക്ഷേ അനുവിന് അത്രയും സംസാരിക്കാൻ അറിയില്ല എന്ന് ഇയാൾക്ക് കൃത്യമായിട്ടൊരു ബോധമുണ്ട്. അനു ചുമ്മാ കടന്ന് ബഹളമുണ്ടാക്കത്തേ ഉള്ളൂ. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒപ്പോസ് ചെയ്യാൻ അറിയില്ല, മറുപടി വ്യക്തമായിട്ട് പറഞ്ഞു വിടാൻ അറിയില്ല, അണ്ണാക്കിലടിക്കുന്നത് പോലെ സംസാരിക്കാൻ അനുവിന് പറ്റില്ല. നമ്മൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അനു ഇന്നത് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മുടെ മനസ്സിൽ ചിന്ത വരും. പക്ഷെ അനു അത് പറയില്ല. അനുവിന് ആകെ കൂടി അറിയാവുന്നത് കരയാനും പ്രാകാനും ബഹളമുണ്ടാക്കാനും നീ പോടാ, നീ പോയി നിന്റെ അമ്മുമ്മയെ വിളിയടാ, ഇങ്ങനെയുള്ള അൺപാർലമെന്ററി ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടാൻ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ വീണ്ടും വീണ്ടും അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആരുടെ അടുക്കൽ പോകാത്തതിന്റെ കാരണവും അതുകൊണ്ടാണ്. മറ്റെവിടെയും ഇത് ചെലവാവില്ല. അപ്പോൾ നല്ല രീതിയിൽ വിറ്റഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന സ്ഥലത്ത് നമ്മുടെ ചരക്ക് മാക്സിമം നമ്മൾ വിറ്റഴിക്കുവാൻ ശ്രമിക്കും. അതാണ് അനുവിന്റെ അടുക്കലുള്ള ഇയാളുടെ മനഃശാസ്ത്രം. എന്തു തന്നെയായാലും ഇത് ഓവറാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അനുവിനെ നെവിൻ എന്തെങ്കിലും ചെയ്യുന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ ആരുമല്ല അനു. എങ്കിൽ പോലും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും അതുമായിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അനുവിന് ഇനിയും ഇട്ടുമൂടത്തക്കവണ്ണ പ്രശ്നമുണ്ടെങ്കിൽ പോലും ആ വീട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരൊന്നും അനുവിനെ ട്രീറ്റ് ചെയ്യുന്ന ഈ രീതിയിലല്ലല്ലോ. എല്ലാവരും കോർണർ ചെയ്യുന്നുണ്ട്, എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും ശരീരഭാഷയല്ല ഇയാളുടേത്, എല്ലാവരുടെയും സംസാര ശൈലിയല്ല ഇയാളുടേത്, എല്ലാവരും പറയുന്ന വാക്കുകളല്ല ഇയാൾ ഉപയോഗിക്കുന്നത്. വെറും വൃത്തികെട്ടവനായി, വെറും ആഭാസനായിട്ട് മാറിയിരിക്കുകയാണ് ഇയാൾ. അങ്ങനെയുള്ള ഇവനെ വിശേഷിപ്പിക്കാൻ ഒരു വാക്ക് പോലും കിട്ടുന്നില്ല. നല്ലൊരു വാക്കുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും പറയാമായിരുന്നു. പക്ഷേ ആ വാക്കുകൾക്ക് പോലും താഴെയാണ്, വെറും ചെറ്റയാണവൻ. അപ്പോൾ അത്തരക്കാരനായ ഒരു തെമ്മാടി അതിനകത്ത് തുടരണോ വേണ്ടയോ എന്നുള്ളത് ഈ ഷോ കാണുന്ന ബാക്കിയുള്ള ആൾക്കാർ തീരുമാനിക്കുക. നിങ്ങൾക്കത് എൻജോയ്മെന്റ് ആയി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ വോട്ട് ചെയ്യുക, അവിടെ നിർത്തുക. വരുന്ന ഒരു മാസം കൂടി അയാളുടെ കളി നന്നായിട്ട് ആസ്വദിക്കുക. ഇല്ല, നിങ്ങൾക്കിത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ മറ്റുള്ളവരുമായിട്ടിരുന്ന് കാണുന്ന സമയത്ത് ഒരു കല്ലുകടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്തൊരു വീണ്ടും ഒരു പുനർവിചിന്തനം നടത്തണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഈ ഒരു കണ്ടന്റ് ഒക്കെയാണ് ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. മാക്സിമം ഇതിനെ ഈ പ്രൊവോക്കേഷൻ തന്നെ അല്ലെങ്കിൽ ഇത്തരം വൃത്തികെട്ട പരിപാടികൾ കാണിക്കുന്നതിനെ എൻജോയ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വിട്ടുകൊടുക്കുകയാണ്. കാണട്ടെ, ആൾക്കാർ കണ്ട് ആസ്വദിക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതിന്റെയൊക്കെ ഒത്തിരി അപ്പുറത്താണ്. ഇന്നത്തെ പ്രകടനത്തിൽ കൂടി ഒരുപക്ഷെ ബിഗ് ബോസിനും അത് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാവരെയും കൂടെ വിളിച്ച് ലിവിംഗ് റൂമിൽ കൊണ്ടുവന്നിരുത്തുന്നത്. ഇനി ലിവിംഗ് റൂമിൽ ഇരുന്നതിന് ശേഷം എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പോകുന്ന സമയത്ത് ആര്യനും അക്ബറും ഷാനവാസും നമ്മുടെ മണ്ണുണ്ണി ക്യാപ്റ്റൻ ഉണ്ടല്ലോ സാബു, ഈ ആൾക്കാരെല്ലാവരും കൂടി അവിടെ നിന്നുകൊണ്ട് ചർച്ച നടത്തുകയാണ്. ചർച്ച മുഴുവനും അനുവിനെതിരായിട്ടാണ്. ബുൾസ അടിക്കുവാൻ വേണ്ടി വിളിച്ചോണ്ട് പോയത് അക്ബറും ആര്യനും കൂടിയാണ്. അവിടെ ചെന്ന് ബുൾസ അടിക്കുവാൻ വേണ്ടി മുട്ടയെടുത്തു. അത് ദോശക്കല്ലിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ആര്യനാണ് പറയുന്നത്, കുറച്ച് കടലമാവ് കൂടി എടുത്തിരുന്നെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കാമായിരുന്നു എന്ന്. കടലമാവ് അല്പം എടുക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അനു എടുത്തിട്ട് ഇവർക്കിത് ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ഷാനവാസിനോട് സംസാരിച്ചപ്പോൾ ആര്യൻ നേരെ തിരിച്ചു പറഞ്ഞു, മുട്ട മാത്രമാണ് ഞങ്ങൾ ചോദിച്ചത്, മുട്ട എടുത്ത് ബുൾസ ഉണ്ടാക്കുമ്പോൾ അവൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുറച്ച് കടലമാവ് കൂടി ഇട്ടേക്കാമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, നമുക്കറിയില്ലല്ലോ എങ്ങനെയാ കാര്യങ്ങളെന്ന്, അങ്ങനെ ആയിക്കോട്ടെ എന്ന് നമ്മളങ്ങ് വെച്ചു. അപ്പോൾ അവളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എത്ര ഗംഭീരമായിട്ടാണ് മറ്റൊരാളിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. പച്ചക്കള്ളം. ഉറങ്ങാൻ കയറിക്കിടന്ന സ്ത്രീയെ അതിനകത്തുനിന്ന് വിളിച്ചു കൊണ്ടുവന്ന് ഈ ഒരു വലിയ പ്രശ്നത്തിന്റെ നടുവിലേക്ക് ഇട്ടുകൊടുത്ത് അവസാനം കരഞ്ഞോണ്ട് അവർ പോയി പുതപ്പിനടിയിൽ കിടക്കുന്ന സമയത്ത് അവൾ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം ഒരു നാണവും ഉളുപ്പുമില്ലാത്ത തിന്നതിന് ശേഷം പറയുകയാണ്, ഞങ്ങൾ മുട്ട മാത്രമേ ചോദിച്ചുള്ളൂ, അവൾ ഇങ്ങോട്ട് ഇച്ചിരി കടലമാവൂടിടാം എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തതാണെന്ന്. അവൾക്ക് വേണ്ട, അവൾക്ക് കഴിക്കാൻ വേണ്ടിയല്ല ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഷാനവാസിന് ചിന്തിച്ചുകൂടെ അക്ബറിനോടും ആര്യനോടും അവൾക്ക് അത്ര സ്നേഹമുണ്ടോ എന്ന്? ഷാനവാസിന്റെ മുഖഭാവത്തിൽ കൂടി അക്ബറിനത് വ്യക്തമായിട്ടുണ്ട്.
അപ്പോൾ ആ ഡൗട്ട് പരിഹരിക്കുവാൻ വേണ്ടി അക്ബർ അടുത്ത വിശദീകരണം നൽകുകയാണ്. എന്തിനാണ് അവൾ ഞങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തതെന്നറിയാമോ? അവൾക്കറിയാം, പകൽ സമയത്ത് ഇവിടെ ടാസ്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ അവള് ഏറ്റവും വൃത്തികെട്ട കളിയാണ് എനിക്കെതിരെ കളിച്ചതെന്ന്. അതായത് ഞാൻ അവളെ മോശമായ രീതിയിൽ അവളുടെ ശരീരത്തെ സ്പർശിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞില്ലേ, ബസ്സിനകത്ത് കയറി ഇടിച്ചിടിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇടിച്ചു നിന്നത് എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ കുറ്റബോധം അവൾക്കുണ്ട്. ആ കുറ്റബോധം മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ മുട്ട ചോദിച്ചപ്പോൾ കടലമാവും കൂടി ഇട്ട് തന്നതെന്ന്. എന്തൊരു കള്ളത്തരമാണ് ഇയാൾ ഈ പറയുന്നത്. നിങ്ങൾ രണ്ടാൾക്കാരും കൂടി കടലമാവ് ആവശ്യപ്പെട്ട് ചോദിച്ചു വാങ്ങി കഴിച്ചതിന് ശേഷം അവർ വെട്ടിലായി. അങ്ങനെ വെട്ടിലായി കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ പ്രശ്നത്തിന്റെ നടുവിലേക്ക് അവരെ നിങ്ങൾ വീണ്ടും വലിച്ചിട്ട് കൊടുക്കുകയാണ്. അല്പം നന്ദി, അല്പമെങ്കിലും നാണം, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നിങ്ങൾ സംസാരിക്കില്ല. ഇവിടെയൊക്കെയാണ് നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരുന്നത്. പകൽ സമയത്ത് ടാസ്ക് നടക്കുന്ന സമയത്ത് ഇയാള് ആവശ്യമില്ലാത്ത പല പരിപാടികളും അവിടെ കാണിച്ചു. അപ്പോൾ ലക്ഷ്മിയുമായിട്ട് ബഹളമായി. ലക്ഷ്മി അന്നേരം ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇവിടെ ബിഗ് ബോസ് നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷൻ വെക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ഒരാളുടെ മുഖം അടിച്ച് നിങ്ങൾക്ക് പറിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് കപ്പുയർത്താം. അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? പെട്ടെന്ന് ഒറ്റ വാക്കിൽ പുള്ളി മറുപടി പറഞ്ഞു, അടിച്ച ആ മുഖം ഞാൻ പറിച്ചു ആ കപ്പ് എടുക്കുമെന്ന്. അത്രയും പറഞ്ഞ് വായിലിന്ന് വീണ് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് പറഞ്ഞത് തെറ്റിപ്പോയെന്ന്. ഉടനെ അക്ബർ പറയുകയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അതിവിടെ സംസാരിക്കേണ്ട കാര്യങ്ങളല്ല, അതെന്തിനാ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇതിനിടയ്ക്ക് സംസാരിക്കാൻ വേണ്ടി വരുന്നത്, ഞാൻ അത്തരക്കാരനാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഉൾട്ടയടിച്ചു പുള്ളി നല്ല പിള്ളയാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ക്യാരക്ടർ എന്താണെന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമായി വെളിപ്പെട്ട് വരുന്നുണ്ട്. അനുമോൾ ഉണ്ടാക്കിക്കൊടുത്ത ഭക്ഷണം തിന്നതിന് ശേഷം അവൾ ഇവർക്ക് വേണ്ടി ബലിയാടാവുകയും ചെയ്തു. അങ്ങനെ ബലിയാടായി കഴിഞ്ഞപ്പോൾ അവളെ വീണ്ടും ക്രൂശിക്കുവാൻ വേണ്ടി അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അപ്പോൾ അനുമോളും ഷാനവാസും കൂടി സംസാരിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു, എന്നെ ഇനി അടുക്കളയിലേക്ക് പ്രതീക്ഷിക്കണ്ട, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ കേറത്തില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നു, നീ ഭക്ഷണം ഉണ്ടാക്കാൻ കേറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തോക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? നീ പോയി പണി നോക്ക് എന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം നെവിൻ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാം, ഞാൻ അടുക്കളയിൽ കയറിക്കോളാം. അപ്പോൾ അനുമോളെ എന്ത് ചെയ്യണം? ഫ്ലോർ ടീമിലേക്ക്, അക്ബറിന്റെ കൂട്ടത്തിലേക്ക് ഇട്ടോളാം പറഞ്ഞു. ഉടനെ അക്ബർ പറഞ്ഞു, എന്റെ ടീമിൽ അവളെ വേണ്ട, എനിക്ക് അവളെ പറ്റൂല. അത് കേട്ടുകൊണ്ട് നെവിൻ പറയുന്നു, നോ പ്രോബ്ലം, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാനും കയറാം, ഞാൻ ഫ്ലോർ ടീമിൽ കൂടി വർക്ക് ചെയ്തോളാം. അക്ബറിനും ആര്യനും നന്മ ചെയ്യാൻ വേണ്ടി പോയതാ, അവസാനം ഇപ്പൊ എന്തായി? ആദിലയും നൂറയും കൂടി പറയുന്നത്, നീ അക്ബറിനും ആര്യനും ഫേവറിറ്റിസം ചെയ്തു, അല്പം പയറെടുത്തപ്പോൾ ഒരു ഉള്ളി എടുത്തപ്പോൾ നീ എന്തൊക്കെയാ പറഞ്ഞത്, എന്നിട്ട് നീ ഇപ്പോൾ അവർക്ക് വഴിവിട്ട് സഹായം ചെയ്തു. അവരും കൈവിട്ടു, ഇവരും കൈവിട്ടു. എന്തായാലും കരഞ്ഞുകൊണ്ട് പുതപ്പിനടിയിൽ കിടക്കുന്നുണ്ട് അനുമോൾ ഇപ്പോൾ. ഇത് അനുമോളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരാക്രമണമാണ്, ഒരു വലിയ പാഠമാണ്. ഈ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അക്ബറിനോടും ആര്യനോടും ആദിലയോടും നൂറയോടുമൊക്കെ അടുത്ത ദിവസം മുതൽ ഇടപഴകുന്നത്? ഏത് രീതിയിലായിരിക്കും നിങ്ങൾക്ക് അവരോടുള്ള മനോഭാവം? തീർച്ചയായിട്ടും ഇത് മറക്കാൻ പറ്റില്ല, ഇത് മനസ്സിലുണ്ടാവും. ഇനിയിപ്പോൾ ഒരു വീടാണ്, അവിടെ പരസ്പരം സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് സംസാരിക്കേണ്ടി വരും. പക്ഷേ ഒരു കൈ അകലത്തിൽ നിർത്തും. അനീഷ് പറയുന്നത് പോലെ എപ്പോഴും ഒരു കൈ അകലത്തിൽ. എന്നാൽ നിങ്ങൾ നാളെ രാവിലെ നോക്കിക്കോ, അല്ലെങ്കിൽ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് നോക്കിക്കോ, പിൻപിൽ നിന്ന് നല്ല ഒന്നാം തരം കുത്തുകുത്തിയ ആദിലയും നൂറയും അനുവും ഒരുമിച്ചായിരിക്കും, നല്ല ചങ്ങാത്തത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും ഈ പെണ്ണിന് മതിയാവില്ല എന്നതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവില്ല, അനുഭവങ്ങൾ വന്നാൽ അനുഭവങ്ങൾ കൂടി പാഠം പഠിക്കുവാൻ പറ്റുന്നില്ല. ഇതാണ് അനുവിന്റെ ഗെയിം. അതുകൊണ്ട് മേടിച്ചു കൂട്ടട്ടെ എന്നല്ലാതെ നമുക്കിപ്പോ എന്താ പറയാൻ കഴിയുക? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിച്ചേ പറ്റുകയുള്ളൂ. പക്ഷേ അവർക്കെതിരെ അഴിച്ചുവിട്ട ഈ ആക്രമണമുണ്ടല്ലോ, അതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. നെവിന് ഒരു തരത്തിലും മാപ്പ് കൊടുക്കുവാനും പറ്റില്ല. ഒരു കാഴ്ചക്കാരൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.